നമസ്കാരം, പൊളിടോക്സിലേക്ക് സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
ഈ ED യഥാർത്ഥത്തിൽ കൂലിപ്പണിക്കാരാണോ?
എന്നാണ് ഇപ്പോൾ ഗോവിന്ദ മാഷ് പറയുന്നത്.
അല്ല, അതാ ഞാൻ ചോദിച്ചത്.
അത് എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്.
ഗോവിന്ദ മാഷ് അങ്ങനെ വെറുതെ പറയില്ലല്ലോ,
അതായത് നമുക്കെതിരെ വരുമ്പോഴത്തേക്കും അവർ കുഴപ്പക്കാരാകും, അല്ലെങ്കിൽ ഓക്കെയാണ്.
കുഴപ്പക്കാരാണ്. വേറെ ആരൊക്കെ ആണെങ്കിൽ
വേറെ ആർക്കെതിരെയാണെങ്കിൽ അത് ഭയങ്കര പ്രശ്നമാണ്.
ഈ വല്ലവൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ കാണാൻ നല്ല രസമെന്നാണല്ലോ. സ്വന്തം വീട്ടിൽ വരുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്.
അതെ,
യഥാർത്ഥത്തിൽ ഈ നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചൊരു വിഷയമാണ് ഈ SFIOന്റെ അന്വേഷണം എവിടെ വരെ എത്തും, അതിനെത്രത്തോളം പരിമിതികളുണ്ട് എന്നതിനെക്കുറിച്ചൊക്കെ വലിയ രീതിയിലുള്ള സംഭാഷണം ഒരു ഭാഗത്ത് നടക്കുന്നു. മറുഭാഗത്ത് വലിയൊരു ആരോപണം നടക്കുന്നു. അതായത് BJPയും അതുപോലെ തന്നെ CPMും കേരളത്തിൽ വലിയ രീതിയിലുള്ള അന്തർധാരയുണ്ട്, അതുകൊണ്ട് ഈ മാസപ്പടി കേസൊക്കെ തേഞ്ഞു മാഞ്ഞു പോകും എന്നായിരുന്നു.
അന്തർധാര സജീവമാണ്.
പക്ഷേ ഇന്ന് വന്ന വാർത്ത ഈ CPM നേതൃത്വത്തെ മൊത്തത്തിൽ ഞെട്ടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉം.
അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഈ ഡെമോക്രസിന്റെ വാള് പോലെ ഈ ED case ഇങ്ങനെ അല്ല, ഈ ഏജൻസികൾ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നുള്ളത് വലിയ ഭയമുണ്ട് ആർക്ക്, pinarayi vijayan വലിയ ഭയമുണ്ട്.
അതെ അതെ,
അതുകൊണ്ടാണ് പുള്ളി തൃശ്ശൂരിൽ ഓടിയെത്തിയത് എന്നൊക്കെ. യഥാർത്ഥത്തിൽ ഈ EDയുടെ വരവ് അല്ലെങ്കിൽ ED ഈ കേസ് അന്വേഷണം ഏറ്റെടുത്തോടുകൂടി CPMന് ഭയക്കേണ്ടതുണ്ടോ?
ഉണ്ട്. അല്ല, എന്തായാലും ഇതിലൊരു കൃത്യമായ ഉത്തരം കൊടുക്കാൻ ഇതുവരെ കഴിയാത്തതുകൊണ്ട് ഏത് അന്വേഷണത്തെയും പാർട്ടി ഭയന്നേ പറ്റൂ. അതിപ്പോ പാർട്ടി മുഖ്യമന്ത്രിയുടെ മകളാണോ എന്നുള്ളത് മാത്രമല്ല, അതിപ്പോ ആരുടെ എന്താണേലും മറുപടി ഇല്ലെങ്കിൽ പിന്നെ അതെന്തായാലും അന്വേഷണത്തിലേക്കല്ലേ പോകുന്നത്. മറുപടി ഇല്ലാത്ത കേസുകൾക്കെതിരെ എന്തായാലും നടപടി ഉണ്ടാകുക എന്നുള്ളത്, അതിപ്പോ നാളെ അറസ്റ്റ് ചെയ്യുമോ എന്നുള്ളതല്ലല്ലോ. ഇപ്പോൾ thomas isaac ഇങ്ങനെ വഴുതി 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 ഇങ്ങനെ നടക്കല്ലായിരുന്നു. തോമസ് ഐസക്കിനും കൊടുത്തിട്ടുണ്ട് 2-ാം തീയതി.
2-ാം തീയതി, ശരിക്കും ഏപ്രിൽ 1-ാം തീയതി ആയിരുന്നു ഹാജരാൻ വേണ്ടി കൊടുക്കേണ്ടത്. കാരണം എല്ലാ ആളുകളെയും വിഡ്ഢിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്, വിഡ്ഢി ദിനത്തിൽ തന്നെയായിരുന്നു അത് ചെയ്യേണ്ടിയിരുന്നത്. യഥാർത്ഥത്തിൽ EDയെ രാഷ്ട്രീയപരമായി ഉപയോഗിക്കുന്നു എന്നുള്ള ആരോപണം ഒരു ഭാഗത്ത് വളരെ ശക്തമാണ്. കാരണം നമുക്കറിയാം, ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാളിനെ മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യുകയും ജയിലിലാണ്.
അതെ
അദ്ദേഹം ഇപ്പോൾ നമ്മളിപ്പോൾ സംസാരിക്കുന്ന നിമിഷം വരെ ജയിലിലാണ്. അപ്പം ഇത്തരത്തിലുള്ള ഒരു വലിയ നീക്കം നടക്കുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, BJP ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും EDയുടെ ഒരു വല്ലാത്തൊരു നടപടികളിൽ ഭയന്ന ജീവിക്കുന്നത്. ഇപ്പം ഇന്ത്യ മുന്നണിയെ തന്നെ പല കക്ഷികളും ED ഭയത്തിലാണ് ജീവിക്കുന്നത്.
അതെ,
അതുകൊണ്ടാണ് അവർ ഈ മാസം 31-ാം തീയതി വലിയ രീതിയിൽ പ്രതിഷേധ ദിനമായി ആചരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
ആ
പക്ഷെ ഇതിൽ എനിക്ക് ഏറ്റവും വലിയ തമാശയായിട്ട് തോന്നിയൊരു സംഭവം, ഇപ്പം ED പല രീതിയിൽ കേസെടുക്കുന്നു, പീഡിപ്പിക്കുന്നു എന്നൊക്കെ പറയുന്ന അതേ കോൺഗ്രസ് ഈ കേരളത്തിലെത്തുമ്പോഴേക്ക് ED നല്ല ഏജൻസിയായി മാറുകയും EDയെ സ്വാഗതം ചെയ്യുന്നു.
അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഇത് അവസരോചിതമാണോ ഓരോരുത്തരും? ഇനി ഇതിനു മുമ്പ് ഇന്ത്യ പല പാർട്ടികൾ ഭരിച്ചിട്ടുണ്ടല്ലോ, പ്രത്യേകിച്ച് കോൺഗ്രസ്. അക്കാലത്ത് ഇതൊന്നും ഉണ്ടായിരുന്നില്ലേ?
അല്ല, അതിന് പേര് വേറെയായിരുന്നു, CBI ഉണ്ട്.
അന്ന് ED ഇല്ലെങ്കിലേ ഉള്ളൂ, പേര് വേറെ. അതാ പറഞ്ഞേ. അപ്പൊ ഇത് നടന്നിട്ടുണ്ട്. അത് ഇതിനു മുമ്പും അവരവരുടെ അധികാരം ഉപയോഗിച്ച് ഇത്തരം കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഇനിയിപ്പോ അങ്ങനെ ED പേടിയാണ് ഇത് രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നതെങ്കിൽ അത് ജനത്തിന് മനസ്സിലാകുകയും ജനം അതനുസരിച്ച് നിന്ന് BJP പുറത്താക്കുകയും ചെയ്യട്ടെ. എന്നാ പിന്നെ BJP നേതാക്കൾക്കെതിരെ ഇവർക്ക് അന്വേഷിക്കാമല്ലോ.
തിരിച്ച് നടപടിയെടുക്കാം, കുറെ ആളെ അറസ്റ്റ് ചെയ്യാം, കുറെ അതെ ശരി, കുറെ സ്റ്റേറ്റുകൾ പിരിച്ചുവിടാം.
തിരിച്ചന്വേഷിച്ച് കുറെ അറസ്റ്റ് ചെയ്യാം, കുറെ സർക്കാരുകളെ വേണേൽ പിരിച്ചുവിടാം. അതെ, അതെല്ലാം ചെയ്യാലോ. പക്ഷെ ഇപ്പോ വന്നതിനെ നേരിടുക എന്നുള്ളതൊരു പ്രാഥമിക കാര്യമുണ്ടല്ലോ, അത് ചെയ്യണം. ഇത്രയും നാളായിട്ട് ഇപ്പൊ SFIO അന്വേഷണത്തിലും ഒക്കെ ചോദ്യങ്ങൾക്കൊന്നും മറുപടി ഇല്ലാത്തവരോട് പിന്നെന്താ ചെയ്യാ?
അല്ല, ഇതിൽ വേറൊരു വിഷയം എന്ന് പറയുന്നത്, ഇപ്പം മുഖ്യമന്ത്രിയുടെ മകളാണ് എങ്കിൽ പോലും അവർ വേറെ വ്യക്തിയാണ്. അപ്പൊ മുഖ്യമന്ത്രിയുടെ മകൾ ഒരു കമ്പനി ഉണ്ടാക്കുന്നു, ഈ ഭാര്യയുടെ പെൻഷൻ തുക കൊണ്ട് ഒരു ചെറിയ കമ്പനി ഉണ്ടാക്കുന്നു.
അതെ,
ഈ ചെറിയ കമ്പനി എന്ത് ചെയ്യുന്ന പറയുന്നത് CMRL പോലെയുള്ള ഒരു വലിയ കമ്പനിയായിട്ട്
ശരിക്കും പറഞ്ഞാൽ വലിയൊരു പെൻഷൻ തുക കൊണ്ട് വളരെ ചെറിയ കമ്പനിയെ തുടങ്ങിയുള്ളൂ.
ചെറിയൊരു കമ്പനി ഉണ്ടാക്കി. അതെ, ചെറിയൊരു കമ്പനി ഉണ്ടാക്കി. അത് എന്താന്ന് പറഞ്ഞാൽ ആ കമ്പനി വലിയൊരു കമ്പനിയായിട്ട് ഒരു ധാരണയിലെത്തുന്നു. ആ കമ്പനികൾ തമ്മിലുണ്ടായ ചില ഇടപാടുകളുടെ കേസാണിത്, അല്ലാണ്ട് അതിൽ എന്തിനാണ് ഇത്രയൊക്കെ ബേജാറാവുന്നതെന്ന് ചോദിച്ചുകൊണ്ട് CPM നേതാക്കന്മാര് ഈ വിഷയത്തിൽ വലിയ രീതിയിൽ പ്രതികരണമായി വന്നതാണ് CPM ഇത്രയും വലിയ പ്രതിരോധത്തിലാക്കുന്നത്.
അതെ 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 അതെ.
അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾ എന്നുള്ള രീതിയിൽ മാത്രമല്ല ഈ കേസ് ചർച്ച ചെയ്യപ്പെടുന്നതാണ് വിഷയം.
അല്ല, കോടിയേരി ബാലകൃഷ്ണന്റെ മകനോട് കാണിച്ച അതേ നിലപാട് പാർട്ടി എടുത്താൽ മതിയായിരുന്നു.
അതെ, പക്ഷെ തുടക്കം തൊട്ട് അങ്ങനെ ആയിരുന്നില്ല.
ആയിരുന്നില്ല. അതേ പറ്റിയേ
ഇപ്പം നമ്മുടെ മുൻ മന്ത്രിയും CPM സമുന്നത നേതാവായ AK ബാലനും അതുപോലെ തന്നെ EP ജയരാജനും അതുപോലെ തന്നെ പിന്നീട് പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനുമാണ്, മൂന്ന് പേരാണ് യഥാർത്ഥ ഇവർക്ക് വേണ്ടിയിട്ട് ചാടി വീണത്. ഇത് വളരെ നിയമപ്രകാരമായിട്ടുള്ളൊരു ഒരു കമ്പനിയും മറ്റൊരു കമ്പനിയും തമ്മിലുള്ള ഇടപാടാണെന്നും ഒരു കമ്പനിക്ക് കൊടുക്കാനുള്ള പൈസ അല്ല, അത് തന്നെ ഇടപാട് എന്ന് പറയുന്നത് പണ ഇടപാടാണ്.
ആണ്. ഇടപാടൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ് പ്രശ്നം.
ഈ പണം കൊടുക്കുന്നു, മറ്റൊരു പണം വാങ്ങുന്നു.
അതെ
എന്തിനു കൊടുത്തു എന്നുള്ളത് കൊടുത്താക്കും അറിയില്ല, എന്തിനു മേടിച്ചു എന്നുള്ളത് മേടിച്ചാക്കും അറിയില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം. എന്ത് സേവനമാണ് കൊടുത്തതെന്ന് വെച്ചാൽ സേവനമൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
അതെ എന്നാ അവര് തന്നെ പറയാണല്ലോ.
അവർ പൈസ തരാന്ന് പറഞ്ഞു. അതെ, അവർ പൈസ തരാന്ന് പറഞ്ഞു, ഞങ്ങളത് മേടിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ അതിന്റെ മാസപ്പടി എന്നുള്ളൊരു പ്രയോഗം വന്നത്. ചെയ്യാത്ത പണിക്ക് കൂലി മേടിച്ചു എന്നുള്ളതാണ്.
അതെ അതെ അതെ
യഥാർത്ഥത്തിൽ ED അല്ല കൂലിപ്പണിക്കാർ, യഥാർത്ഥത്തിൽ വേറെ ചില ആളുകളാണ് കൂലിപ്പണിക്കാർ എന്നുള്ളതാണ് വിഷയം. കാരണം ഒരു മുതലാളിക്ക് ഇവിടെ എന്തും ചെയ്യാനുള്ള അവകാശം എഴുതി കൊടുത്തതിന് പകരമായി കിട്ടിയ പൈസ എന്നുള്ളതാണ്. ഇതിൽ വേറൊരു വിഷയം കൂടിയുണ്ട്. 8ഓളം കമ്പനികൾ ഇതുപോലെ മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയന്റെ exalogic കമ്പനിക്ക് കാശ് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അതെ. അല്ല, ഇതിപ്പോ മുഖ്യമന്ത്രിയുടെ മകളെന്ന് പറയുന്നതിലൊന്നും ഇവർ അസ്വസ്ഥരാണ്ട. വാർത്താ പ്രാധാന്യം അത് തന്നെയാണല്ലോ.
അല്ല, വാർത്താ പ്രാധാന്യം ഉണ്ടാവും,
അതിപ്പോ ആരാണെങ്കിലും അങ്ങനെ തന്നെയാണ് പറയുക. ഇപ്പൊ വേറൊരാളുടെ മകനാണെങ്കിലും ആദ്യം പറയുക ആളുടെ ആ അധികാരത്തിലിരിക്കുന്നവരുടെ പേരല്ലേ.
മകൻ തന്നെ പറയാം. അതെ അതെ അതെ.
അതിലിപ്പോ അതിന് അതൊക്കെ വാർത്തയുടെ പ്രാധാന്യം അനുസരിച്ച് അങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
അല്ല, ഇതിന് വാർത്താ പ്രാധാന്യം ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ CPM നേതാക്കന്മാർ ആദ്യഘട്ടത്തിൽ തന്നെ ഈ എക്സാലോജിക്കിനെയും എല്ലാം അവരെ കൃത്യമായിട്ട് ഈ അന്വേഷണത്തെ തള്ളിപ്പറയുന്നത് നിരന്തരമായി തള്ളിപ്പറയുകയും ഇവർക്കെതിരെ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ വലിയ, ഇപ്പൊ മാത്യു കുഴൽനാടനൊക്കെ എതിരെ നടന്ന വലിയ ആരോപണങ്ങളുണ്ട്.
തള്ളിപ്പറയുകയും. അതെ അതെ അതെ
അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കമ്പനി വലിയ രീതിയിൽ കള്ളപ്പണം വെളുപ്പിച്ചു എന്ന് പറഞ്ഞ ആരാണ്? CPM Ernakulam ജില്ലാ സെക്രട്ടറിയായ CN മോഹനാണ്.
അതെ അതെ
വലിയ തോതിൽ പണം, കള്ളപ്പണം
അതോടുകൂടിയാണല്ലോ ഇതിന് വേറൊരു ഡയമെൻഷനിലേക്ക് കടക്കുന്നത്.
ഡയമെൻഷനിലേക്ക് വന്നത്. പിന്നീട് നമ്മൾ കാണുന്ന എന്താണ്? മാത്യു കുഴൽനാടന്റെ വീട് അളക്കുന്നു, അദ്ദേഹത്തിന്റെ ചിന്നക്കനാലിലുള്ള റിസോർട്ട് അളക്കുന്നു, ഭൂമി കുറെ അധികം പിടിച്ചിട്ടുണ്ടെന്ന് പറയുന്നു.
അതെ,
എല്ലാ രീതിയിലുമുള്ള ഏതൊക്കെ രീതിയിൽ അദ്ദേഹത്തെ പ്രതിരോധത്തിലാക്കാൻ പറ്റുമോ അതെല്ലാ വഴികളും നോക്കുകയാണ്.
അല്ല, അവിടെയാണ് പാളിപ്പോയത്. ആവശ്യമില്ലാത്ത ഇടപെടലുകൾ നടത്തി ഇതിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചപ്പോഴാണല്ലോ അത് വീണ്ടും വീണ്ടും പൊന്തി വരികയും കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നീങ്ങുകയും ചെയ്യുന്നത്.
അതേ സമയത്ത് തന്നെ ഷോൺ ജോർജ് കേസുമായിട്ട് കോടതിയെ സമീപിക്കുന്നു.
പോയി. അതെ, ആ കൃത്യമായ ആ ഇടപെടൽ ഉണ്ടാകുകയും ചെയ്തു.
അതെ, അപ്പൊ ഇതില് CPM കാണിച്ച അനാവശ്യമായ ഒരു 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 ഡിഫെൻഡിങ്
അല്ല, CPM ഇപ്പൊ പറയുന്ന മുഖ്യമന്ത്രിയുടെ മകളല്ലേ മുഖ്യമന്ത്രി അല്ലല്ലോ എന്ന് പറയുന്ന അതേ ലോജിക്ക് ഇത് തുടക്കത്തിൽ മുതലേ തീരുമാനിച്ചാൽ മതി. അതൊരു കമ്പനി നടത്തുന്ന ഒരു സ്ത്രീ വേറൊരു കമ്പനിയായിട്ട് ഇടപാട് നടത്തുന്നു, കാശ് മേടിക്കുന്നു, അത് ആ രീതിയിൽ അന്വേഷിച്ചോട്ടെ എന്ന് പറയുന്നതിന് പകരം വല്ലാണ്ട് ഹാലിളകി വല്ലാതെ വെപ്രാളപ്പെട്ട് ഉടനെ മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും ഒക്കെ കണക്ട് ചെയ്ത് അതിനെ നിഷേധിക്കുക, അതിനെ ഏറ്റെടുക്കുക, അതിനുശേഷം നിഷേധിക്കുക, അത് തന്നെ പ്രശ്നം ഉണ്ടാക്കിയത്.
അതന്നെ. അപ്പൊ നിയമപരമായും രാഷ്ട്രീയപരമായും നമ്മൾ നേരിടും എന്നാണ് പറഞ്ഞത്.
അതെ അതെ അതെ
അപ്പൊ നിയമപരമായി നേരിടാൻ വേണ്ടി ഒരു ശ്രമം നടത്തി.
അതെ
അത് കർണാടക ഹൈക്കോടതിയിൽ പോയി ഇതിന് സ്റ്റേ മേടിക്കാൻ വേണ്ടി ശ്രമിച്ചു.
അതെ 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 പോയി. അതെ, ഇതിന്റെ ആള് നമ്മളല്ല എന്ന്.
നമ്മളല്ല, അപ്പൊ ഇതില് സ്റ്റേ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇവിടെ വേറൊരു വലിയ KSFDCനെ കൊണ്ട് ഇവർ വേറൊരു കേസ് കൊടുപ്പിച്ചു. ഈ കേസ് അന്യായമാണെന്നും KSFDCയിൽ ഒളിക്കാനൊന്നുമില്ലെന്നും ഇത് വളരെ സുതാര്യമായി നടത്തിയ ഇടപാടാണെന്നും exalogic ഇന് എന്തെങ്കിലും വഴിവിട്ട് എന്തെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു അതിലും കോടതി എടുത്ത് ദൂരെ കളഞ്ഞോടുകൂടി രണ്ട് സംസ്ഥാനത്തുള്ള രണ്ട് ഹൈക്കോടതികൾ ഈ കേസ് അന്വേഷണമായി മുന്നോട്ട് പോകട്ടെ എന്ന് പറഞ്ഞു.
അതെ അതെ,
ഇതില് ആദ്യമായി ഇവർ നടത്തിയൊരു ശ്രമം എന്താണ്? ഈ കേസിൽ സുതാര്യമായി അല്ലെങ്കിൽ ഈ ഇടപാടുകളൊക്കെ സുതാര്യമാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി കുറേ ശ്രമങ്ങൾ നടത്തി.
ശ്രമിച്ചു.
ഈ ശ്രമം പരാജയപ്പെട്ടതാണ് ഇതിന്റെ ഇത് സംഭവം തുടങ്ങുന്നത്.
ഇതിൽ ഇനി ഒറ്റ കാര്യമുള്ളൂ പക്ഷേ, veena vijayan എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല.
അതെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത്രയും ഒന്നും രൂക്ഷമാവില്ലായിരുന്നു എന്നുള്ളതാണ്.
അപ്പൊ അത്രേ ഉള്ളൂ കാര്യം, അത്രേ ഉള്ളൂ. ഇതെന്തിനാ ഇങ്ങനെ പുകമറ സൃഷ്ടിച്ച് സൃഷ്ടിച്ച് കൊണ്ടുപോകണം?
അല്ല, പക്ഷേ ഇതിൽ CPM പ്രതിരോധത്തിലാകാമെന്ന വേറൊരു സംഭവമുള്ളതെന്ന് പറഞ്ഞാൽ മറ്റൊരു ED കേസും കൂടി വരാൻ പോകുന്നു.
അതെ,
അത് പത്തനംതിട്ടയിൽ CPM സ്ഥാനാർത്ഥിയും മുൻ ധനമന്ത്രിയുമായ ഡോക്ടർ thomas ഐസക്കിനെതിരെ അത് ഇതേപോലെ വഷളാക്കിയാണ്.
സ്ഥാനാർത്ഥിക്കെതിരെ അദ്ദേഹം ഇതേപോലെ ഇത് വഷളാക്കിയതാണല്ലോ.
ഇപ്പൊ thomas isaac നമ്മൾ സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് താങ്കൾ ഈ കേസിൽ ഹാജരാവുന്നില്ല, മൊഴി കൊടുക്കുന്നില്ല, താങ്കളുടെ ഭാഗമാണ് ശരി എന്ന്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണ്? masala bond ഇറക്കാൻ വേണ്ടിയുള്ള തീരുമാനം ക്യാബിനറ്റിൻ്റെതാണ്. കിഫ്ബിക്ക് വേണ്ടി ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടി ഇത്തരം ഒരു ബോണ്ടുമായി മുന്നോട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ അത് ക്യാബിനറ്റ് തീരുമാനമാണെന്നും എൻ്റെ സ്വന്തം തീരുമാനമല്ല എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ എന്താണ്? മുഖ്യമന്ത്രി അടക്കമുള്ള എല്ലാ അന്നത്തെ മന്ത്രിമാരും പ്രതിയാവുകയാണെങ്കിൽ എല്ലാവരും പ്രതിയാവണമെന്നും എന്നെ മാത്രം ഫോക്കസ് ചെയ്യുന്നത് എന്തോ മറ്റെന്തോ അജണ്ടയിലാണ് എന്നുള്ളതാണ്.
അല്ല, അത് കൃത്യമാണ്. ഇപ്പൊ പാമോലിൻ കേസിന്റെ കാര്യത്തിൽ മന്ത്രിസഭാ തീരുമാനമായിരുന്നു.
അത് പക്ഷെ കരുണാകരൻ മാത്രമല്ലേ അതിൽ
അതാ കരുണാകരൻ മരിച്ചു കഴിഞ്ഞ പിന്നെ മുഖ്യമന്ത്രി, പിന്നെ ഉദ്യോഗസ്ഥന്മാര്, ഇങ്ങനെ പോലെ മന്ത്രിസഭാ തീരുമാനമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ ഇവർക്ക് എല്ലാവർക്കും ഒഴിയാമായിരുന്നല്ലോ. പക്ഷെ ആ കേസ് നടത്തിക്കൊണ്ടു പോകുന്നത് ആരാ? CPM തന്നെയല്ലേ നടത്തിക്കൊണ്ടു പോകുന്നത്. അതേ അവസ്ഥ തന്നെ ഈ thomas isaac പറയുന്നത്.
അല്ലെ അദ്ദേഹം പറഞ്ഞൊരു ന്യായം എന്ന് പറയുന്നത് ഞാൻ കിഫ്ബിയുടെ ആരുമല്ല, അപ്പൊ കിഫ്ബിയുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളുമായിട്ട് ചോദ്യം ചെയ്യലിന് ഹാജരാവണം എന്നാണ് ED പറയുന്നത്. എൻ്റെ കയ്യിൽ ഒരു രേഖയില്ല, കാരണം ഞാൻ അതുമായിട്ട് ഇപ്പൊ ഒരു ബന്ധമില്ല. പൂർവാശ്രമത്തിൽ ഞാനൊരു മന്ത്രിയായിരുന്നു എന്നുള്ളതുകൊണ്ട് എല്ലാ കാലത്തും ഈ മന്ത്രിപ്പണിയല്ലല്ലോ എൻ്റെ പണി എന്നാണ്.
അതെ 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 അതാ പറഞ്ഞ ഈ thomas isaac ഇതൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. ആദ്യം വിളിച്ചപ്പോഴേ പോയി കാര്യം പറഞ്ഞ പോരെന്നാ.
അല്ല, പക്ഷേ പുള്ളി പോയില്ല.
പിന്നെ ന്യായീകരിച്ച് ന്യായീകരിച്ച് ഇപ്പൊ അവസാനം പോകേണ്ടി വരുമല്ലോ.
പുള്ളി ന്യായീകരിക്കുക മാത്രമല്ല, കോടതി ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. എന്നെ ബുദ്ധിമുട്ടിക്കുന്നു എന്നാണ് പറഞ്ഞത്. ED ഇടക്കിടയ്ക്ക് നോട്ടീസ് അയച്ച് എന്നെ ബുദ്ധിമുട്ടിക്കുന്നു.
കോടതി ചോദിച്ചല്ലോ എന്താ ഒന്ന് പോയി കണ്ടാൽ എന്താന്ന്.
കോടതി ചോദിച്ചിട്ടുണ്ട്, എന്താ പോയി നിങ്ങൾ സത്യാവസ്ഥ പറയാൻ പാടില്ല എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞില്ലില്ല, ഞാൻ പോയില്ല, എനിക്ക് കുറച്ച് തിരക്കുണ്ടെന്ന് പറഞ്ഞു. ഇപ്പോഴും പറയാൻ എന്താണ്, ഞാൻ ഇലക്ഷന്റെ തിരക്കിലാണ്, എനിക്ക് ഹാജരാകാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പൊ അവിടെയാണ് പ്രശ്നം. ഇലക്ഷന്റെ തിരക്കിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു സ്റ്റേറ്റിന്റെ മൊത്തം കാര്യം ഉണ്ടായിരുന്ന മുഖ്യമന്ത്രിയാണ് അവർ പിടിച്ച് ജയിലിലിട്ടിരിക്കുന്നത്.
അതെ, മുഖ്യമന്ത്രി തന്നെയാണ്.
അതുകൊണ്ട് അത് വെച്ച് നോക്കുമ്പോൾ thomas isaac അവരുടെ ഒരു പട്ടികയിൽ നോക്കുമ്പോൾ ഒരു ശിശുവാണ്. അപ്പം നമുക്കാണല്ലോ നമ്മൾ വലുതാൻ തോന്നുന്നത്, മറ്റുള്ളവർക്ക് നമ്മളെ വലുതാവണമെന്ന് ഒരിക്കലും തോന്നണം എന്നില്ല.
അതെ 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 അതെ
അപ്പോൾ മറ്റൊരു കേസും കൂടി CPM വല്ലാത്ത രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.
അതെ അതെ
അത് karuvannur കേസാണ്. ഇന്നലെ ആലത്തൂരിലുള്ള ഈ NDAയുടെ സ്ഥാനാർത്ഥിയായി നിന്ന രംഗത്ത് വന്ന ഈ സ്ഥാനാർത്ഥി സരസു, ഡോക്ടർ സരസു, അവര് നമുക്കറിയാം അവരെങ്ങനെയാണ് വാർത്തകളിൽ ഇടം പിടിച്ചതെന്ന് പറഞ്ഞാൽ SFIക്കാർ അവര് റിട്ടയർമെന്റിന്റെ സമയത്ത് അവർക്ക് ശവപ്പെട്ടി നിർമ്മിച്ച് പ്രതീകാത്മകമായി അവർക്ക് ശവസംസ്കാരമൊക്കെ നടത്തിയാണ് അവരെ യാത്ര അയച്ചത്.
അതെ അതെ ശവപ്പെട്ടി നിർമ്മിച്ചു.
ആ തീ അവരുടെ മനസ്സിൽ ഇപ്പോഴും കിടക്കുകയാണ്. അപ്പൊ അവരാകെ ആവശ്യപ്പെട്ടത് ഞാൻ സ്ഥാനാർത്ഥിയൊക്കെ ആകാം, പക്ഷെ എനിക്കൊരു ഉറപ്പ് തരണം എന്നാണ്. karuvannur കേസിൽ, കരുവണ്ണൂർ സഹകരണ ബാങ്കിൽ നടന്ന കോടികൾ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള കേസിൽ കൃത്യമായ അന്വേഷണം നടക്കണമെന്നാണ്. ഇന്നലെ ടെലിഫോണിക് ഇന്റർവ്യൂ ആയിരുന്നു ഈ സ്ഥാനാർത്ഥികളായിട്ട്. അതിൽ കൃത്യമായി ഉറപ്പ് കൊടുത്തു എന്ന് പറയുന്നത് karuvannur കേസിൽ കൃത്യമായ നടപടി ഉണ്ടാവുന്നത്. എപ്പോൾ ഉണ്ടാവണം ഇത്? 6 മാസം കഴിഞ്ഞിട്ടല്ലല്ലോ.
അതെ, അല്ല അതേ പറഞ്ഞ അത് BJP കരുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ. അതേ പറഞ്ഞ അതിന് അവർക്ക് അതിന്റെ രാഷ്ട്രീയം പറയാം, ഇവർക്ക് ഇത്ര തൊടുനായങ്ങളും പറയാം. പക്ഷെ ഇത് സത്യം പുറത്തു വരാതെ നടക്കില്ലല്ലോ.
അല്ല, ഇതില് പുള്ളിക്കൻ ചേട്ടൻ ഇതിലൊരു വിഷയം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ 3 വർഷക്കാലമായിട്ട് നിരന്തരമായിട്ട് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് karuvannur case.
ജനങ്ങൾക്കൊരു ധാരണ വേണ്ടേ?
എല്ലാവർക്കും അറിയാം. ഇതുപോലെ തന്നെ മറ്റൊരു കേസാണ് ഈ പറയുന്ന, അത്രയും ആയില്ലെങ്കിൽ പോലും തോമസ് ഐസക്കുമായി ബന്ധപ്പെട്ട ഈ മസാല ബോണ്ടിന്റെ വിഷയം.
അതെ.
ഇപ്പൊ മറ്റൊരു നമുക്കിപ്പം ഈ മാസപ്പടി കേസൊക്കെ ഈ അടുത്ത കാലത്ത് വന്നതാണ്, അധികകാലമായിട്ടില്ല, അതിന് ഒരു 6 മാസത്തെ ആയുസേ ആയിട്ടുള്ളൂ. ഇത്തരം കേസുകളൊക്കെ ഒരു ഭാഗത്ത് വളരെ ഇതുണ്ട്. ഇപ്പൊ ഈ karuvannur കേസിലെ ED നടപടികളുമായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് കൊടകര കേസ് പൊങ്ങി വരുന്നത്. എന്തിനാണെന്ന് പറഞ്ഞാൽ കൊടകര കേസിൽ നിങ്ങളെ സംസ്ഥാന പ്രസിഡന്റ് നമ്മളെടുത്ത് പൂട്ടും, അതുകൊണ്ട് നിങ്ങൾ കൊടകരയിലേക്ക് വരരുത് എന്ന് പറയാൻ വേണ്ടി ഇത് രണ്ടെണ്ണം വെച്ചിട്ട് ഇങ്ങനെ കോംപ്രമൈസ് ചെയ്യാണ്. ഒരു കേസ് വരുമ്പോൾ ഒരു കേസ്, ഒരു കേസ് വരുമ്പോൾ വേറൊരു കേസ്, ഇതിങ്ങനെ ഡിഫെൻഡ് ചെയ്ത് ഡിഫെൻഡ് ചെയ്ത് എത്ര കാലം പോകാൻ പറ്റും?
അല്ല, അത് തന്നെയാണ് ഈ തരത്തിലൊരു കുഴപ്പത്തിൽ ചാടിക്കുന്നത്. ഈ മസാല മൊത്തത്തിലൊരു മസാലയായി എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് പ്രശ്നം.
മസാലയാണ്. അതെ, അതെ, ഒരു മസാല പരുവം എന്നാണ്.
പരിവർത്തനം.
അപ്പോൾ ഈ മസാല പരുവത്തിലായ രാഷ്ട്രീയത്തിൽ യഥാർത്ഥത്തിൽ ഇലക്ഷൻ വരുന്ന സമയത്ത് ഇങ്ങനെ പലതും വരും. നമുക്കറിയാം എന്തെല്ലാം കേസുകൾ വന്നിരുന്നു എന്ന്. എല്ലാ കാലത്തും വന്നുകൊണ്ടിരുന്നത് എന്താണ്? സോളാർ കേസായിരുന്നു. കഴിഞ്ഞ കുറച്ച് ടേമായിട്ട് സോളാർ കേസാണ്.
അതെ അതെ
ഭാഗ്യത്തിന് ഇത്തവണ ഈ സോളാർ കേസില്ല.
ആ ഉമ്മൻചാണ്ടി മരിച്ചല്ലോ, അതുകൊണ്ട്.
അതെ അതെ അതെ, സോളാർ കേസ് അവസാനിച്ചു, അല്ലെങ്കിൽ സോളാർ കേസിലെ വിവാദങ്ങൾ അവസാനിച്ചു, പുതിയ കേസുകൾ വരുന്നു, പുതിയ ഭാവത്തിൽ വരുന്നു എന്നുള്ളതാണ് വിഷയം. അതുകൊണ്ട് ഇത് വരും കാലം, ഇനി തെരഞ്ഞെടുപ്പിന് കറക്റ്റ് ഒരു മാസമേ ഉള്ളൂ. ഈ ഒരു മാസത്തിനിടയിൽ വേണം EDയും DDയും VDയും എല്ലാം വരാനും. ഇനി CBIയും വന്നേക്കും എന്നാണ് പറയുന്നത്, ചിലപ്പോൾ CBIയും വന്നേക്കും എന്ന് പറയുന്നത്.
അതെ അതെ അതെ,
അപ്പോൾ എല്ലാ കേസുകളും വരികയും തെരഞ്ഞെടുപ്പോടുകൂടി ഇതെല്ലാം ഏതാണ്ട് അവിയൽ പരുവത്തിലാവുകയും ചെയ്യും. എന്ത് സംഭവിക്കും, എങ്ങനെ സംഭവിക്കും എന്നൊക്കെ വരും ദിവസങ്ങളിൽ കണ്ടറിയാം, അത്രയേ ഉള്ളൂ.
കാത്തിരിക്കണം.